ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതത്തിൽ നിന്നും ഹിന്ദുവിലേക്ക് പരിവർത്തനം ചെയ്യുന്നവർക്ക് എല്ലാ മാസവും മൂവായിരം രൂപ നൽകുമെന്ന് ഷിയ വഖഫ് ബോർഡ് മുൻ പ്രസിഡന്റ് വസീം റിസ്വി അറിയിച്ചിരിക്കുന്നു. മഹാകുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്യാൻ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനം. നേരത്തെ തീവ്ര ഇസ്ലാമിസ്റ്റ് വാദികളുടെ ആക്രമണങ്ങൾ ആക്രമണങ്ങളിൽ മനം നൊന്ത് ഇസ്ലാമിൽ നിന്നും ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത വ്യക്തിയാണ് ശ്രീ വസീം റിസ്വി. സനാതനധർമ്മത്തിലേക്ക് എത്തുന്ന ഏതൊരു മുസ്ലിം കുടുംബത്തിനും പ്രതിമാസം മൂവായിരം രൂപ നൽകുമെന്നും ഇതോടൊപ്പം അവർക്ക് ബിസിനസ് ചെയ്യുന്നതിന് ധനസഹായം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഞാൻ പ്രയാഗ്രാജിലെ മഹാകുംഭത്തിൽ കുളിച്ചു. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ പുണ്യഭൂമിയിൽ നിന്ന് രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളും സനാതനധർമ്മത്തിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് അത്തരമൊരു സംഘടന ഞാൻ രൂപീകരിക്കുകയാണ്. അതിലൂടെ സനാതനധർമ്മത്തിലേക്ക് മടങ്ങുന്ന മുസ്ലിം കുടുംബങ്ങൾക്ക് ഞങ്ങൾ പ്രതിമാസം മൂവായിരം രൂപ നൽകും. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ മൗലികവാദ മനോഭാവത്തിൽ നിന്ന് പുറത്തു കടക്കേണ്ടി വരും. ജിഹാദി മനോഭാവത്തിൽ നിന്ന് പുറത്തു കടക്കേണ്ടി വരും. സനാതന ധർമ്മത്തിലേക്ക് സന്തോഷത്തോടെ മടങ്ങുക. സനാതന ധർമ്മം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു. ഏറ്റവും പഴക്കമുള്ള മതമായതുകൊണ്ടാണ് താൻ സനാതന ധർമ്മം തിരഞ്ഞെടുത്തത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാം മത വിഭാഗത്തിൽ നിന്ന് മുസ്ലിം മാതാപിതാക്കളുടെ മക്കൾ മകനായി ജനിച്ച് ഇസ്ലാമിന്റെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഫോളോ ചെയ്തു വരുന്നതിനിടയിൽ അദ്ദേഹത്തിന് ചില ഇസ്ലാമിക തത്വങ്ങളോട് സംശയം തോന്നുകയും അതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് ഈ മതം മനുഷ്യനെ മനുഷ്യനായി ജീവിക്കാൻ അനുവദിക്കില്ല എന്നും മനുഷ്യനെ മതത്തിന്റെ കണ്ണട ഉപയോഗിച്ചിട്ടാണ് വേർതിരിക്കാൻ ശ്രമിക്കുന്നതെന്നും മനസ്സിലാക്കി മതം ഉപേക്ഷിച്ച വ്യക്തി കൂടിയാണ് ശ്രീ വസീം റിസ്വി. ഉത്തർപ്രദേശിലെ ഷിയ വഖഫ് ബോർഡ് മുൻ ചെയർമാനായിരുന്നു സയ്യിദ് വസീം റിസ്വി. ഇദ്ദേഹം ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത വ്യക്തിയാണ്. ബാബരി മസ്ജിദ് ധ്വംസനത്തിന്റെ വാർഷിക ദിനത്തിൽ യു പിയിലെ ദാഷ്ന ക്ഷേത്രത്തിലായിരുന്നു മതം മാറ്റം എന്ന് പറഞ്ഞ മാധ്യമം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാബരി മസ്ജിദിനെതിരായിട്ടുള്ള പരാമർശങ്ങൾ മദ്രസകളിൽ നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. ഖുർആനിലെ ഇരുപത്തിയാറ് വചനങ്ങൾ നിരോധിക്കാൻ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു തുടങ്ങിയ സംഭവങ്ങളിലൂടെ ഒരുപാട് വിവാദങ്ങളിൽ ഇടം പിടിച്ച വ്യക്തി കൂടിയാണ് ശ്രീ വസീം റിസ്വി. റിസ്വിയുടെ മതം മാറ്റ ചടങ്ങുകൾക്ക് ദാഷ്ന ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി സ്വാമി യതി നരസിംഹാനന്ദാണ് നേതൃത്വം നൽകിയത്. ഇനി മുതൽ ജിതേന്ദ്ര നാരായണൻ സിംഗ് ത്യാഗി എന്നാകും റിസ്വിയുടെ പേര് എന്നും പൂജാരി പ്രഖ്യാപിച്ചു. താൻ ഇസ്ലാമിൽ നിന്ന് ഭ്രഷ്ടനായതാണെന്നും ഓരോ വെള്ളിയാഴ്ചയും തന്റെ തലയ്ക്കുള്ള പാരിതോഷിക തുക വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മതം മാറ്റ ചടങ്ങിന് ശേഷം റിസ്വി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സനാതന ധർമ്മത്തിന്റെ മാർഗം സ്വീകരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി എന്റെ തല പോയാലും എനിക്ക് പ്രശ്നമില്ല എന്ന് നിർഭയനായി അദ്ദേഹം പ്രഖ്യാപിച്ചു. മരിച്ചാൽ സ്വന്തം മൃതദേഹം കബറടക്കരുത് എന്നും ഹിന്ദു ആചാരപ്രകാരം സംസ്കരിക്കണമെന്നും ഒരു വീഡിയോയിലൂടെ വസീം റിസ്വി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതും വിവാദമായിരുന്നു. ഗാസിയാബാദിലെ ദാഷ്ന ക്ഷേത്രത്തിലെ പൂജാരിയായ നരസിംഹ ആനന്ദ് നരസിംഹാനന്ദ സരസ്വതിയാണ് സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകേണ്ടത് എന്നും വീഡിയോയിൽ റിസ്വി വ്യക്തമാക്കിയിരുന്നു. റിസ്വിയുടെ മതമാറ്റത്തെ ഓൾ ഇന്ത്യ ഹിന്ദു മഹാസഭ ദേശീയ അധ്യക്ഷൻ സ്വാമി ചക്രപാണി മഹാരാജ് സ്വാഗതം ചെയ്തു. വസീം റിസ്വി ഇനി സനാതനധർമ്മത്തിന്റെ ഭാഗമാണെന്നും ഹിന്ദു മഹാസഭ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു എന്നും സ്വാമി ചക്രപാണി പറഞ്ഞു. ഒരു മതഭ്രാന്തനും ഇനി റിസ്വിക്കെതിരെ ഫത്വ ഇറക്കാൻ ധൈര്യപ്പെടില്ല എന്നും ചക്രപാണി വ്യക്തമാക്കി. ഭീകരവാദവും ജിഹാദും പ്രോത്സാഹിപ്പിക്കുന്നു എന്നാരോപിച്ചിട്ടായിരുന്നു ഇരുപത്തിയാറ് ഖുർആൻ വചനങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് റിസ്വി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ഈ വചനങ്ങൾ ഖുർആൻ അവതരിച്ചതിനും ഏറെ വർഷങ്ങൾക്ക് ശേഷം കൂട്ടിച്ചേർത്തതാണെന്നായിരുന്നു റിസ്വിയുടെ വാദം. ഇങ്ങനെ ഒരു ഹർജി സമർപ്പിച്ചതിൽ വസീം റിസ്വിയിൽ നിന്ന് അരലക്ഷം രൂപ പിഴയടയ്ക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഉത്തർപ്രദേശിലെ വഖഫ് ബോർഡ് വഖഫ് തട്ടിപ്പ് കേസിൽ സി ബി ഐ കേസുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് അവിശ്വാസികൾക്കെതിരെ അക്രമത്തിന് ആഹ്വാനം ചെയ്യുകയാണ് എന്നാരോപിച്ച് റിസ്വി ഖുർആനിലെ ചില സൂക്തങ്ങൾ നീക്കം ചെയ്യാൻ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഉത്തർപ്രദേശിലെയും കേന്ദ്രത്തിലെയും ബി ജെ പി സർക്കാരുകളെ പ്രീണിപ്പിച്ച് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് റിസ്വിയുടേത് എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ഈ ഹർജി നിരർത്ഥകമാണ് എന്ന് പറഞ്ഞ ജസ്റ്റിസ് നരിമാൻ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് അരലക്ഷം പിഴ ചുമത്തിയത്. പ്രവാചകനായ മുഹമ്മദ് നബിയെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിൽ ഒരു പുസ്തകവും എഴുതിയിട്ടുണ്ടായിരുന്നു റിസ്വി എന്നാണ് വാദം. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലേക്ക് കഴിഞ്ഞ വർഷം അൻപത്തി ഒന്നായിരം രൂപ സംഭാവന ചെയ്തും റിസ്വി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഷിയ വഖഫ് ബോർഡിന്റെ സഹായമുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ക്ഷേത്ര അവശിഷ്ടങ്ങൾക്കുമേലെയാണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചതെന്നും ഇന്ത്യക്ക് അപമാനമാണ് പള്ളിയെന്നും നേരത്തെ തന്നെ റിസ്വിയുടെ പ്രസ്താവന വന്നിരുന്നു. ബാബരി മസ്ജിദ് കേസിലെ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്ത ആദ്യ മുസ്ലിം നേതാവ് കൂടിയായിരുന്നു ശ്രീ റിസ്വി. ലക്നൗ, മീറത്ത്, ബറേലി, സഹാറൻപൂർ തുടങ്ങിയ നഗരങ്ങളിലെ ഭൂരിഭാഗം വഖഫ് സ്വത്തുക്കളും റിസ്വി തട്ടിയെടുത്തിട്ടുണ്ട് എന്ന് ഷിയ പണ്ഡിത സഭയായിട്ടുള്ള മജ്ലിസ് ഉലമ ഹിന്ദ് ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. ഈ കേസ് സി ബി ഐ അന്വേഷിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടിയിട്ടുമില്ല. ബാബരി മസ്ജിദ് ഭൂമിക്ക് പകരം മറ്റൊരു സ്ഥലം നൽകിയാൽ അവിടെ പള്ളി നിർമ്മിച്ച് അയോധ്യ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിയ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായും ശ്രീ ശ്രീ രവിശങ്കറുമായും റിസ്വി കൂടിക്കാഴ്ച നടത്തിയതായും വിവാദമായിരുന്നു. ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിഷ്ണുത വളരെ വളരെ കുറവാണ്. അവർക്ക് ആരെയും സഹിഷ്ണുതയോടുകൂടി കാണാൻ സാധിക്കില്ല. ഇസ്ലാമിനെതിരെ എന്തെങ്കിലും പറയുകയോ വീഡിയോ ചെയ്യുകയോ കമന്റ് എഴുതുകയോ ഒക്കെ ചെയ്താൽ ഉടനെ തന്നെ അവരുടെ തലയെടുക്കാനുള്ള വീറും വാശിയും വിരോധവും പകയും ഒക്കെ ആയിട്ടാണ് ഇവർ ഓടിയടുക്കാറുള്ളത്. അങ്ങനെ ഇവരുടെ ഒരുപാട് ആക്രമണങ്ങൾക്ക് ഈ റിസ്വി ഇരയായിട്ടുണ്ട്. അതിൽ മനം നൊന്തിട്ടാണ് ഈ മതം എനിക്കിനി വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചത്. അതുവരെ അദ്ദേഹം തീരുമാനിച്ചിരുന്നത് മതത്തിനകത്ത് നിന്നിട്ടൊരു നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാം എന്നായിരുന്നു. പക്ഷേ ഈ മതത്തെ സംബന്ധിച്ചിടത്തോളം ഈ മതത്തിൻ മതം വിഭാവനം ചെയ്യുന്ന ആശയങ്ങളെയും ആദർശങ്ങളെയും ലക്ഷ്യങ്ങളെയും സംബന്ധിച്ചിടത്തോളം സഹിഷ്ണുത തീരെ കുറവാണ് എന്ന് മാത്രമല്ല, എതിരഭിപ്രായക്കാരെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു ത്വരയും കൂടി കാണിക്കുന്ന വിഭാഗമാണ്. വേറെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നതെങ്കിൽ ഇവർക്ക് ഇത്രയും ഒരു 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 ഭീകരമായ അവസ്ഥയുണ്ടാകില്ല, ഇത്രയും വിദ്വേഷമുണ്ടാകില്ല. പക്ഷേ ഇസ്ലാം മതത്തിൽ ജനിച്ചിട്ട് ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? നോക്ക്, ഞാനൊക്കെ ഇസ്ലാം മതത്തെ വിമർശിക്കാറുണ്ട്. ഈ വസീം റിസ്വി പറഞ്ഞ ഇരുപത്തിനാലിലധികം വചനങ്ങൾ അന്യമത വിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായും ഈ ലോകത്ത് ഈ രാജ്യത്ത് മതസ്പർദ്ധയുണ്ടാക്കുന്ന രൂപത്തിലുമുണ്ട് എന്ന് കണ്ടെത്തി നിങ്ങളെ അറിയിച്ച വ്യക്തി കൂടിയാണ് ഞാൻ. ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു, ഇതുവരെയൊക്കെ പൂർത്തിയായിട്ടില്ല. ശരി, നമുക്ക് നോക്കാം. അപ്പോൾ ഇവർക്ക് എന്നോട് കൂടുതൽ വിരോധമുണ്ടാകാൻ എന്താണ് കാരണം? ഞാൻ ഈ മതത്തിൽ ജനിച്ച വ്യക്തിയായതുകൊണ്ടാണ്. ഒന്ന്. രണ്ട്, നമുക്കറിയാം ഈ ഖുർആനിനകത്ത് കടല് പോലെ പരന്നു കിടക്കുന്ന ആശയധാരയ്ക്കകത്ത് എവിടെയാണ് അന്യമതസ്ഥരെ വെറുക്കാൻ? ഇപ്പോൾ നമ്മൾ ഇസ്ലാം മതം സ്വീകരിച്ച ഒരു വ്യക്തിയെ നോക്ക്, അവരുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പോലും വെറുക്കാനെന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. അവർ ബഹുദൈവ വിശ്വാസികളാണെങ്കിൽ അവരുമായി ചങ്ങാത്തം പാടില്ല, അവരുടെ ഗൈഡൻസ് സ്വീകരിക്കരുത്, അവരുടെ പേരന്റിറ്റി അംഗീകരിക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇത് അപകടകരമായ ആശയമാണ് എന്ന് തുറന്നു പറഞ്ഞാലുടനെ നമ്മുടെ തലയെടുക്കാനാണ് ഇവർ തയ്യാറാകുന്നത്. എത്ര വെറുപ്പാണ് ഇവർക്ക്. ഇവരിപ്പോ എന്നെ വെറുക്കുന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ? അല്ല, അവർ സ്നേഹിക്കുന്ന ആശയത്തെ വിമർശിക്കുന്നത് കൊണ്ട് മാത്രമാണ്. എനിക്ക് നരകമാണ് കിട്ടുന്നത് എന്ന് ഇവർ പറഞ്ഞ് എന്നെ വെറുക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അതിലിവർ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? അപ്പോഴും ഇവർക്ക് സ്വർഗം കിട്ടുമെന്ന് ഇവർക്ക് ഉറപ്പ് വേണമല്ലോ. ശരി, എനിക്ക് നരകം കിട്ടുന്നതിലുള്ള വേദന കൊണ്ടാണോ ഇവർക്ക് എന്നോട് വെറുപ്പുള്ളത്? അല്ല, അപകടകരമായ ഈ ആശയത്തെ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് ചെയ്ത തെറ്റ്. അപ്പോൾ സനാതനധർമ്മം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ ആശയം അദ്ദേഹം ഉറക്കെ തുറന്നു പറഞ്ഞു. ഇസ്ലാം മതവിശ്വാസിയായിരുന്നപ്പോഴും അദ്ദേഹത്തിന് തോന്നിയ സത്യങ്ങൾ അദ്ദേഹം തുറന്നടിച്ചു. ഇപ്പോഴും അദ്ദേഹം ആ സത്യം തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. നന്ദി.